Welcome back to my YouTube channel. ഇനി ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് കുമ്പളങ്ങിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ ഈസി ആയിട്ട് ടേസ്റ്റോടു കൂടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. അതുപോലെ തൃശ്ശൂർ പാലക്കാട് ഏരിയയിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കറിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1.5 കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലതുപോലെ വൃത്തിയിൽ കഴുകിയെടുത്തിട്ടുള്ളതാണ്. ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ എല്ലാ പീസും കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഉപ്പും മുളകൊക്കെ ചിക്കനിൽ നല്ലതുപോലെ പിടിക്കാനായിട്ട് ഒരു 1.5 മണിക്കൂർ നേരം ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രം ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 4 പച്ചമുളകും 10 വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം മീഡിയാക്കി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. 2 മിനിറ്റോളം വഴറ്റിയതിന് ശേഷം ഒരു 25 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതും ഒരു 1-2 മിനിറ്റ് നേരം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഒരു 3 മീഡിയം സൈസ് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഫുള്ളായി കഴിഞ്ഞാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ചേർത്ത് വഴറ്റുവാണെങ്കിൽ സവാളയൊക്കെ പെട്ടെന്ന് വഴറ്റി കിട്ടും. ഈ സവാളയുടെ കളറ് ചെറുതായിട്ടൊന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ കളറ് മാറി തുടങ്ങുമ്പോൾ ഒരു 3 മീഡിയം സൈസ് തക്കാളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയും ഒരു 2-3 മിനിറ്റ് നേരം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ ഫ്ലെയിം ലോയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇത് ലോയാക്കി കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ 1.5 കിലോ ചിക്കനും ഒരു വലിയ കുമ്പളത്തിൻ്റെ പകുതിയും എടുക്കുന്നുണ്ട്. അതിനാവശ്യമായിട്ടുള്ള പൊടികളാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ കുറവ് ചിക്കനാണ് എടുക്കുന്നതെങ്കിൽ പൊടികളുടെ അളവ് അതനുസരിച്ചിട്ട് ക്രമീകരിക്കുക. ഞാൻ ഒരു 2-3 മിനിറ്റ് നേരം ഇതൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ചിക്കൻ നമ്മൾ മസാല കൂട്ടുമായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഫ്ലെയിം ലോയിൽ തന്നെ വെക്കുക. അപ്പോൾ ഇപ്പോൾ ഇതിൽ ഞാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ചിക്കൻ വേവുമ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങിക്കോളും. അപ്പോൾ മൂടി വെച്ച് വേവിക്കുമ്പോഴും ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ചിക്കൻ അടിയിൽ പിടിക്കുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തണം. അപ്പോൾ ഈ ചിക്കനൊക്കെ വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ചിക്കൻ ഉള്ളതുകൊണ്ട് ഞാൻ 1 കപ്പ് വെള്ളം കൂടെ ഇത് വേവാനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടെ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം ഒരു പകുതിയോളം വേവായിട്ടുണ്ട്. ഈ സമയം നമുക്ക് കുമ്പളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു മീഡിയം സൈസ് കുമ്പളത്തിൻ്റെ പകുതിയോളം ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ പകുതി വേവുമ്പോൾ തന്നെ കുമ്പളം ചേർത്ത് കൊടുക്കുക. മുഴുവനായിട്ട് വേവാൻ വേണ്ടി കാത്തു നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കുമ്പളം കൂടെ വേവുമ്പോൾ ചിക്കൻ ഓവറായിട്ട് വെന്ത് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും.
എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഫ്ലെയിം മീഡിയം ടു ഫുള്ളാക്കി കൊടുക്കാം. കുമ്പളം വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട അരവ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 2 കപ്പ് തേങ്ങ എടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസ് തേങ്ങ ചിരവിയത് മുഴുവനായിട്ടും ഉണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകമല്ല, വലിയ ജീരകമാണ്. അതുപോലെ ഒരു 4ഓ 5ഓ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ആദ്യം ഒട്ടും വെള്ളം ചേർക്കാതെയും പിന്നെ അല്പ അല്പമായിട്ട് വെള്ളം ചേർത്തിട്ടും നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഞാൻ ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുമ്പളം വേവായോ എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനും കുമ്പളവും മുഴുവനായിട്ടൊന്ന് വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളമാണോ ഗ്രേവി വേണ്ടേ അത്രത്തോളം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ എരിവും ഉപ്പും ഒക്കെ നോക്കി ആവശ്യമാണെങ്കിൽ മുളക് പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ആവശ്യത്തിന് മുളക് പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ തേങ്ങ അരപ്പ് ഒഴിച്ചത് കൊണ്ട് തന്നെ പകുതി മാത്രം മൂടി വെച്ച് വേവിക്കുക, അല്ലെങ്കിൽ തിളച്ച് മറിയാനുള്ള ചാൻസ് ഉണ്ടാവും. ഇതിലേക്ക് ഞാനൊരു അല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയുടെ പച്ചമണമൊക്കെ മാറി ചിക്കനും കുമ്പളങ്ങും എല്ലാം നല്ലതുപോലെ വേവായിട്ടുണ്ട്. ഉപ്പും മുളകും ഒക്കെ കറക്റ്റാണ്. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് താളിച്ച് ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം ഗ്യാസ് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടാവുമ്പോൾ ഫ്ലെയിം ലോയാക്കി കൊടുത്തതിന് ശേഷം 2-3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. മുളക് ചെറുതായി ഒന്ന് കളറ് മാറുമ്പോൾ ഒരു 5 ചെറിയുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി താളിച്ചത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയുടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാം.